Hi friends, എല്ലാവർക്കും സമാസ് ഡ്രീം വേൾഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് ഒരു മുട്ടച്ചോറാണ്. അതിനായിട്ട് നമുക്കൊരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു മീഡിയം സൈസിലുള്ള ഒനിയൻ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായി തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. അടുത്തതായിട്ട് നമ്മളിതിലേക്ക് ഒരു 2 പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് ഒന്ന് ചേർത്ത് നന്നായി വഴറ്റി കൊടുക്കാം. ഒനിയൻ്റെ കളറ് ബ്രൗൺ നിറമൊന്നും ആകണ്ട. ഇനി നമുക്കിതിലേക്ക് മസാലകളായിട്ടൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല, ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി, ഇത്രയും ചേർത്തിട്ട് നന്നായി തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. മസാലകളൊക്കെ ചേർക്കുമ്പോൾ വളരെ കുറച്ച് മാത്രം ചേർത്താൽ മതി. നമ്മളെടുക്കുന്ന റൈസിൻ്റെ അളവിനനുസരിച്ചിട്ട് നമ്മുടെ മസാലകളുടെ അളവിലും നമുക്ക് വ്യത്യാസം വരുത്താം. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് നന്നായി തന്നെ വഴണ്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് നല്ല ഒരു പഴുത്ത തക്കാളി ചേർത്ത് കൊടുക്കാം. അതും ഒന്ന് ചേർത്ത് നന്നായി തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. തക്കാളിയെല്ലാം ഒന്ന് നന്നായിട്ട് അതിലേക്ക് ഉടഞ്ഞു വരുന്നവരെ നന്നായി തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ഇതാ തക്കാളിയെല്ലാം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതും ഒന്ന് നന്നായി തന്നെ വഴറ്റി കൊടുക്കാം. നമുക്കിനി ഈ ഒരു മസാലയിലേക്ക് ആവശ്യമായിട്ടുള്ളൊരു 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതും ഒന്ന് നന്നായി തന്നെ വഴറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 3 മുട്ട നന്നായി തന്നെ ഒന്ന് ഉടച്ച് ചേർത്ത് കൊടുക്കാം. മുട്ടയിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. മുട്ടയെല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ തന്നെ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ബസ്മതി റൈസ് ചേർത്ത് കൊടുക്കാം. ഇതിൽ ഉപ്പ് ചേർത്തിട്ടാണ് കുക്ക് ചെയ്തിട്ടുള്ളത്.
റൈസ് ചേർത്ത് നന്നായി തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ആ ഒരു മസാലകളെല്ലാം നന്നായിട്ട് നമ്മുടെ ഈ ഒരു റൈസിലേക്ക് പിടിക്കത്തക്ക വിധത്തിൽ നന്നായി മിക്സാക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കാം. അതുപോലെ ഉപ്പ് കുറവുണ്ടെങ്കിൽ അതും നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഈ ഒരു മുട്ടച്ചോറ് തയ്യാറായിട്ടുണ്ട്. സാധാ ചോറിൽ നമുക്ക് ഇങ്ങനെ ഒരു മുട്ടച്ചോറ് തയ്യാറാക്കിയെടുക്കാം. ബസ്മതി റൈസിൽ ചെയ്യുമ്പോൾ കുറച്ചുകൂടി ഒരു ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ ഈ ഒരു മുട്ടച്ചോറിന്. അപ്പോൾ നിങ്ങൾ ഇതുവരേക്കും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ട്രൈ ആക്കി നോക്കണേ. പുതിയൊരു വീഡിയോയും വിശേഷങ്ങളും വിഭവങ്ങളും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോസൊക്കെ കണ്ടിഷ്ടമായാൽ ലൈക്ക് തരാനൊന്നും മറന്നു പോകരുതേ. Please like and share, comment, subscribe my channel. Thank you.